Kozhikode ഈങ്ങാപ്പുഴയിൽ ലഹരിക്കടിമയായ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കക്കാട് സ്വദേശി ഷിബിലയാണ് മരിച്ചത്. ഭാര്യയുടെ മാതാപിതാക്കൾക്കും വെട്ടേറ്റു. ഇന്ന് വൈകിട്ടാണ് സംഭവം. ഭർത്താവ് യാസിർ ഒളിവിലാണ്. MS Aneesh Kumar ചേർന്നു വിവരങ്ങളുമായി. അനീഷ്, 2025 തുടങ്ങിയത് മുതൽ നമ്മളിങ്ങനെ ലഹരിക്കടിമയായ ആളുകൾ നടത്തുന്ന ക്രൂര കൊലപാതകങ്ങളുടെ വാർത്തകൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ Kozhikode തനിയാവർത്തനമുണ്ടായിരിക്കുന്നു. ലഹരിക്കടിമയായ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുന്ന വിവരമാണ് വരുന്നത്. എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
തീർച്ചയായും അങ്ങേയറ്റം ദാരുണമായൊരു സംഭവം തന്നെയാണ് നമുക്ക് താമരശ്ശേരിയിൽ നിന്ന് വീണ്ടും റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ ഏതാനും ആഴ്ചകളായി തന്നെ വലിയ ഞെട്ടിക്കുന്ന വാർത്തകൾ വന്ന ഒരിടം കൂടിയാണ്. വിദ്യാർത്ഥിയെ അടിച്ചു കൊന്ന സഹപാഠികളുടെ കാര്യം, MDMA കഴിച്ച ശേഷം മരിച്ച യുവാവ്, ഇതിനൊക്കെ ഒടുവിലാണ് ലഹരിയുടെ ഒരു ആധിക്യം അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിന് അടിമയായി മാറിയ ആളാണ് ഇപ്പോൾ ഭാര്യയെ വെട്ടിക്കൊന്ന ശേഷം ഭാര്യ മാതാവിനെയും പിതാവിനെയും കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഷിബില എന്ന യുവതിയാണ് മരിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഈ നോമ്പ് തുറ സമയത്തായിരുന്നു ആ സംഭവം ഉണ്ടായത്. ഈ ഷിബിലയും കേസിലെ പ്രതിയായ യാസറും തമ്മിൽ ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ പരസ്പരം പിണങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈങ്ങാപ്പുഴയിലെ ഷിബിലയുടെ വീട്ടിലായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. ഈ സ്ഥലത്തേക്കാണ് യാസർ എത്തുകയും പരസ്പരം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് കയ്യിലിരുന്ന ആയുധം ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ ഷിബിലയെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഭാര്യ പിതാവ് അബ്ദുൾ റഹ്മാൻ Kozhikode മെഡിക്കൽ കോളേജിലും ഭാര്യ മാതാവായ ഹസീന താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ഏറെക്കാലമായി ഇരുവരും തമ്മിലുള്ള കുടുംബ വഴക്ക് ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച പോലീസിൽ പരാതിയടക്കം നൽകിയതായി കുടുംബം പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അത്ര കാര്യമായി പരിഗണിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് യാസറിന്റെ ഭാഗത്തുനിന്നും ഇത്തരമൊരു കൊടും ക്രൂരത ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇയാൾ ലഹരിക്കടിമയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമായി നടത്തുന്നു. സംഭവശേഷം ഈ പ്രതി ഒളിവിൽ പോയ ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്.
ഈ കൊല്ലപ്പെട്ട ഷിബിലയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ആശുപത്രിയിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ആരോഗ്യനില എങ്ങനെയാണ് അനീഷ? അത് സംബന്ധിച്ച് എന്താണ് വിവരം ലഭിച്ചത്?
രണ്ടുപേർക്കും പരിക്കുണ്ട്. ഇതിൽ ഭാര്യ പിതാവ് അബ്ദുറഹ്മാന്റെ കുറച്ച് ഗുരുതരമായ പരിക്കുകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹം Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. എന്നാൽ താരതമ്യേന ഗുരുതരമായ പരിക്കുകളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഭാര്യ മാതാവ് ഹസീന താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. പക്ഷേ അവരെയും Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുള്ളൊരു നടപടികൾ ഉണ്ടാവുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും അങ്ങേയറ്റം ദാരുണമായ ഒരു സംഭവമാണ്. ലഹരിയുടെ ഇടപെടൽ മൂലം വീണ്ടും ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. അതും അങ്ങേയറ്റം ക്രൂരമായി ആ ഭാര്യയെ കൊലപ്പെടുത്തുക, ഒപ്പം ഭാര്യ പിതാവിനെയും മാതാവിനെയും മാരകമായി പരിക്കേൽപ്പിക്കുക എന്നീ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. എന്തായാലും പ്രതിക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കുന്നുണ്ട്. വൈകാതെ തന്നെ ഇയാൾ പിടിയിലാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
അനീഷ്, ഇവിടെ മനസ്സിലാക്കുന്നത് ഈ ഈ പ്രതി ലഹരിക്ക് അടിമയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊല്ലപ്പെട്ട ഭാര്യ ഷിബില അവർ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
സ്ഥിരമായി ഈ
ആ പരാതിയുടെ പകർപ്പ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. ഈ പരാതി നൽകിയത് എന്നാണ്? കഴിഞ്ഞ ദിവസമാണോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ ഒരു തർക്കമുണ്ടാവുകയും അതിലൂടെ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്? എന്താണ് പോലീസ് പറയുന്നത്?
ഈ കുടുംബവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ കുടുംബ വഴക്ക്, ഈ കുടുംബപരമായ ചില പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ നിലനിന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ പരാതി നൽകുകയും ചെയ്തത്. പക്ഷെ പോലീസ് അർഹിക്കുന്ന ഒരു ഗൗരവത്തോടുകൂടി ഈ പരാതി പരിഗണിച്ചില്ല എന്നാണ് നമുക്ക് ഈ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഇത്തരം ദാരുണമായ ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചിരിക്കുന്നത്. വലിയ പ്രായമൊന്നുമില്ലാത്ത ചെറുപ്പക്കാരായ ദമ്പതികളാണ്. പക്ഷെ അവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഈ പരസ്പരം വേർതിരിഞ്ഞു താമസിക്കുകയും പിന്നീട് ഇയാൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായാണ് ഈങ്ങാപ്പുഴയിലെ ഈ ഭാര്യയുടെ വീട്ടിലേക്ക് എത്തുകയും അവിടെ വെച്ച് സംസാരിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമുക്കറിയാം, ഈ മുസ്ലിം വിശ്വാസികൾ വളരെ പവിത്രമായി കരുതുന്ന ഒരു സമയമാണ് നോമ്പുതുറ സമയം. അത്തരത്തിൽ ഈ നോമ്പുതുറ സമയത്താണ് യാസർ ഈ ഭാര്യയുടെ വീട്ടിലേക്ക് എത്തുകയും ഭാര്യയ്ക്ക് മാരകമായി പരിക്കേൽപ്പിക്കുകയും ഭാര്യ പിതാവിനെയും മാതാവിനെയും വളരെ ക്രൂരമായി വെട്ടുകയും ചെയ്തിരിക്കുന്നതായാലും കുറച്ച് നാളുകളായി തന്നെ ഈ കുടുംബപരമായി ഈ ഷിബിലിയും യാസറും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുകയായിരുന്നു. പക്ഷേ അന്ന് കൊടുത്ത പരാതി പോലീസ് അത്ര ഗൗരവത്തിൽ പരിഗണിച്ചില്ല എന്ന വിവരം തന്നെയാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ ഇത്തരം കുടുംബപരമായ തർക്കങ്ങളൊക്കെ പോലീസിന്റെ പക്കലെത്തുമെങ്കിലും പലപ്പോഴും അത് കുടുംബ പ്രശ്നമല്ലേ എന്ന രീതിയിൽ ഒരു പരസ്പരം പറഞ്ഞു തീർക്കട്ടെ അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് കാര്യങ്ങൾ പോകട്ടെ എന്ന രീതിയിലാണ് ഇതിനെ പരിഗണിക്കാറുള്ളത്. അത്തരം ഒരു ലഘുവായ പരിഗണന മാത്രമാണ് ഈ വിഷയത്തിലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് പിന്നീട് ഇത്തരം ഒരു ക്രൂരമായ കുറ്റകൃത്യത്തിലേക്ക് നയിക്കപ്പെടാൻ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ശരി, അതാണ് Kozhikode ഈങ്ങാപ്പുഴയിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. ഭാര്യയുടെ മാതാപിതാക്കൾക്കും പരിക്ക്. ഭർത്താവ് റിയാസ് ഒളിവിൽ എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഷിബിലയെ കൊലപ്പെടുത്തിയത് ലഹരിക്കടിമയെന്ന പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ എന്നാണ് അറിയുന്നത്. പോലീസിന്റെ ഒരു വീഴ്ച ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും വരും മണിക്കൂറിൽ അറിയേണ്ട കാര്യമാണ്. കൃത്യമായി പരാതി നൽകിയിരുന്നു. പക്ഷേ പലപ്പോഴും MS Aneesh Kumar പറഞ്ഞതുപോലെ തന്നെ കുടുംബ പ്രശ്നമല്ലേ, അതൊക്കെ കുടുംബത്തിൽ തന്നെ പരിഹരിക്കുമെന്നുള്ള പോലീസിന്റെ നിഷ്ക്രിയ മനോഭാവം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക് നയിച്ചത് നമ്മൾ ഇതിനു മുൻപും കണ്ടതാണ്. അത് ഇവിടെ ഒരു കാരണമായോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അതെന്തായാലും വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഷിബിലിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്.